പക്ഷേ ഒരുപാട് ആൾക്കാർ, ഒരുപാട് സംഘടനകളും അതുപോലെ തന്നെ വ്യക്തികളും രാഷ്ട്രീയ കക്ഷികളും ഒക്കെ സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരിക്കുകയാണ്. ആ ഹർജി ഫയലിൽ സ്വീകരിച്ചിട്ടുമുണ്ട്. 16-ാം തീയതി അതിൻ്റെ ഹിയറിംഗ് ഒക്കെ തുടങ്ങുമെന്നാണ് കേൾക്കുന്നത്. ഈ സന്ദർഭത്തിൽ നമുക്ക് നമ്മളെക്കുറിച്ചൊന്ന് ചിന്തിക്കേണ്ട അവസ്ഥയും കൂടിയുണ്ട്. നാം ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല. ഭയപ്പെടാൻ ഇത് നിയമങ്ങൾ ഒരുപാട് നിയമങ്ങൾ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. സുപ്രീം കോടതി തന്നെ ഒരുപാട് നിയമങ്ങളെ റദ്ദ് ചെയ്തിട്ടുണ്ട്. ഇതിനൊരു നിലനിൽപ്പില്ലാത്ത അവസ്ഥയിലേക്ക് തന്നെയാണ് ഇത് പോവുക. പക്ഷേ നമ്മളത് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്താ വെച്ചാൽ നമുക്കൊക്കെ അറിയാം, വിചാരധാര എന്ന ഒരു പ്രത്യയശാസ്ത്രം മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇന്നത്തെ കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. അവരുടെ ലക്ഷ്യം തന്നെ മൂന്ന് ശത്രുക്കളെ കണ്ടിട്ടാണ്. അതിലൊന്നാമത്തെ ശത്രുവാണ് ഇസ്ലാം അല്ലെങ്കിൽ മുസ്ലിമുകൾ. അവരെ അപവൽക്കരിക്കുക, അവരെ ഭീഷണിപ്പെടുത്തുക, അവരെ ഇല്ലായ്മ ചെയ്യുക, ഒരുതരം വംശീയ ഉന്മൂലനം, അത്തരമൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടാണ് ഇപ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ ഓരോരോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ അത് അത്രത്തോളം ഒന്നും ആയിട്ടില്ല, ആവാതിരിക്കട്ടെ, നമുക്ക് റബ്ബിനോട് പ്രാർത്ഥിക്കാം. അങ്ങനെ ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാവില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാനും. പക്ഷേ അതുകൊണ്ട് നമ്മൾ ഉറങ്ങാൻ പാടില്ലല്ലോ. അപ്പോൾ എന്തായാലും ശരി, ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് നേരിട്ട് കടക്കുകയാണ്. ഇന്ന് നമ്മൾ ഈ വഖഫ് ഭേദഗതി ആക്ടിനെതിരെ കേരളമൊട്ടുക്കുമെന്നല്ല, ഇന്ത്യയിൽ തന്നെ എല്ലാ ഭാഗങ്ങളിലും പ്രതിഷേധങ്ങളും ജാഥകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ചാവക്കാട് സംയുക്ത മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റി ഇന്ന് ഈ ഒരു പ്രോഗ്രാം വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ആ ഒരു കാര്യത്തിൻ്റെ വിജയത്തിനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുക എന്നുള്ള കടമയാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ള ഞാൻ അതിലേക്ക് കടക്കുന്നു. ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട PK Ismail, Manathala മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. അദ്ദേഹത്തിന് സാദരം ഞാൻ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുന്നു. ഇവിടെ മുഖ്യപ്രഭാഷണം നടത്തുന്നത് അല്ലെങ്കിൽ ഉദ്ഘാടനം ചെയ്യുന്നത് കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് ഫസൽ പൂക്കോയ തങ്ങളാണ്. അദ്ദേഹത്തെ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ മറ്റ് പ്രാസംഗികമായി ആരായി ബഷീർ ഫൈസി ദേശമംഗലം, സമസ്ത ജില്ലാ വർക്കിംഗ് കമ്മിറ്റി, അതുപോലെ തന്നെ മുതുവട്ടൂർ മഹല്ല് ഖത്തീബ് സുലൈമാൻ അസ്ഹരി, അതുകൂടാതെ ഒരുപാട് മഹല്ലിനെ പ്രതിനിധീകരിച്ചുകൊണ്ടും പണ്ഡിതന്മാരുമായിട്ടുള്ള ഓരോരുത്തരുടെയും പേര് അറിയില്ല, എന്നാൽ പോലും ഒരുപാട് സുഹൃത്തുക്കളുടെ സദസ്സിൽ വേദിയിലായിട്ടിരിക്കുന്നുണ്ട്. സർവോപരി ഈ പരിപാടിയുടെ വിജയത്തിനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട എല്ലാ നാട്ടുകാർക്കും ഹൃദയപൂർവ്വം സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിൻ്റെ അധ്യക്ഷത വഹിക്കാനായി ബഹുമാനപ്പെട്ട ഇസ്മായിൽ സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നമ്മുടെ പൊതുയോഗത്തിന് സമയം വളരെ കുറവാണ്. ഇവിടെ ഈ പ്രതിഷേധ യോഗത്തെ അഭിമുഖീകരിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി പ്രമുഖരായ പല വ്യക്തിത്വങ്ങളും ഉസ്താദന്മാരും ഇവിടെ എത്തിയിട്ടുണ്ട്. സർവോപരി നമ്മുടെ മഹലിലെ എല്ലാ സുഹൃത്തുക്കളും ഇന്ന് ഈ മഹലുകളിലെ എല്ലാ സുഹൃത്തുക്കളും ഈ പരിപാടിയിൽ സംബന്ധിച്ചിട്ടുണ്ട്. അവരെല്ലാവരെയും ചാവക്കാട് മേഖല മഹല് ഫെഡറേഷന് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. കൂടുതലായി പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഫസൽ തങ്ങളവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഇതര സമുദായ സഹോദരങ്ങൾക്ക് ഈ വേദിയുടെ ഹൃദ്യമായ അഭിവാദ്യങ്ങൾ. സമയം വളരെ വൈകിയതുകൊണ്ട് ആമുഖ ഉപചാരങ്ങളെല്ലാം ഉപേക്ഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നിങ്ങനെ ചാവക്കാട് മേഖലയിലെ 20-ൽ പരം മഹലുകൾ ഒത്തുചേർന്ന ഒരു വലിയ ബഹുജന മാർച്ച് നടത്തിയതിൻ്റെ ഉദ്ദേശം ഇവിടെ വ്യക്തമാക്കി കഴിഞ്ഞു. രാജ്യത്ത് കാലങ്ങളായി നിലനിൽക്കുന്ന വഖഫ് ആക്ട് 2013-ലെ UPA ഗവൺമെന്റാണ് അവസാനമായി ആ ആക്ട് ഭേദഗതി ചെയ്തിട്ടുള്ളത്. പക്ഷേ അന്ന് UPA government വഖഫ് നിയമം ഭേദഗതി ചെയ്യുമ്പോൾ നിലവിലുണ്ടായിരുന്ന നിയമത്തെക്കാൾ കൂടുതൽ വഖഫിന് പരിരക്ഷ നൽകിക്കൊണ്ടാണ് ഭേദഗതി ചെയ്തിട്ടുള്ളത്. വഖഫ് ചെയ്യുന്ന അല്ലെങ്കിൽ അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അത് മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്കും തന്നെ അന്ന് എതിരായിട്ടൊന്നും പറയാനുണ്ടായിരുന്നില്ല. കാരണം അന്ന് മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ വികാരത്തിനോ അവരുടെ താല്പര്യങ്ങൾക്കോ യാതൊരു വിഘാതവും വരുത്താതെയാണ് UPA government 2013-ൽ വഖഫ് ഭേദഗതി കൊണ്ടുവന്നത്.
ആ വഖഫ് ഭേദഗതിയിൽ എല്ലാ പരിരക്ഷയുമുണ്ട്. വഖഫ് സ്വത്തുക്കൾ ആ വാക്കിഫിന്റെ ആരാണോ വഖഫ് ചെയ്തത് അവരുടെ ഉദ്ദേശമനുസരിച്ച് അത് നിലനിർത്തി കൊണ്ടുപോകാൻ ആവശ്യമായ എല്ലാ പരിരക്ഷയും ആ വഖഫ് നിയമങ്ങളിൽ ഉൾപ്പെട്ടിരുന്നു. ഇപ്പോൾ കൊണ്ടുവന്ന ഈ ആക്ട്, ഈ ഭേദഗതി നിയമം വളരെ വ്യക്തമായി ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിന്റെ പ്രോപ്പർട്ടി അത് കേന്ദ്ര ഗവൺമെന്റിന് പിടിച്ചെടുക്കണമെന്ന് ഉദ്ദേശിച്ചാൽ യാതൊരു കലാപവുമില്ലാതെ, യാതൊരു വിധത്തിലുള്ള സംഘർഷണങ്ങളോ സംഘട്ടനങ്ങളോ ഇല്ലാതെ നിയമപരമായി പിടിച്ചെടുക്കാനുള്ള ഒരു നിയമമാണ് ഇപ്പോൾ കൊണ്ടുവന്നത്. നമുക്കറിയാം, ബാബരി മസ്ജിദ് ഇഷ്യൂ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് അതിന്റെ പരിസമാപ്തി ഉണ്ടായത്. പരിസമാപ്തി ഉണ്ടായതിന്റെ കഥയൊന്നും ഇപ്പോൾ വിശദീകരിക്കേണ്ടതില്ല. പക്ഷേ ആ ബാബരി മസ്ജിദ് അതിൽ തർക്കമുന്നയിച്ചപ്പോൾ ഒരുപാട് കാലത്തെ കോടതി വ്യവഹാരങ്ങൾ, അവസാനം അതിന്റെ വിധി എങ്ങനെയാണ് വന്നതെന്നും കോടതി എന്തൊക്കെയാണ് അഭിപ്രായപ്പെട്ടതെന്നും എല്ലാവർക്കും അറിയാം. അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ടതില്ല. പക്ഷേ ഇനി ഈ നിയമം പ്രാബല്യത്തിലായതിലൂടെ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? ഒരു വഖഫ് സ്വത്ത്, അതിന് പ്രത്യേകമായി ഒരു രേഖയില്ലെങ്കിൽ, ആധാരമില്ലെങ്കിൽ, പണ്ട് കാലത്തൊക്കെ ഈ ആധാരമൊക്കെ നിലവിൽ വരുന്നതിന്റെ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് വഖഫ് ചെയ്യപ്പെട്ട ഒരുപാട് പ്രോപ്പർട്ടികൾ ഇന്ത്യ രാജ്യത്തുണ്ട്. ഒരുപക്ഷെ അത് കൈകാര്യം ചെയ്ത് പോന്നിരുന്ന ആളുകൾ പിൽക്കാലത്ത് രേഖകളും ആധാരങ്ങളുമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപക്ഷെ അവര് രേഖയുണ്ടാക്കാനൊക്കെ വിട്ടുപോയിട്ടുണ്ടാകാം. എങ്കിലും അതിൽ ഉപയോഗം നടന്നുകൊണ്ടിരിക്കുന്നത് ഒരുപക്ഷെ പള്ളിയായിരിക്കാം, മദ്രസയായിരിക്കാം, ഖബർസ്ഥാനായിരിക്കാം, കോളേജുകളായിരിക്കാം, സ്കൂളുകളായിരിക്കാം, ഹോസ്പിറ്റലായിരിക്കാം, പലതുമായിരിക്കാം. പക്ഷേ അതൊക്കെ തന്നെ നിലവിലുണ്ടായിരുന്ന വഖഫ് ആക്ടിൽ വഖഫ് ബൈ യൂസർ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു ആക്ട് ഇവിടെ നിലവിലുണ്ടായിരുന്ന ആക്ടിലുണ്ടായിരുന്നു. അത് പാടെ എടുത്തു കളഞ്ഞിരിക്കുകയാണ്. അതായത് ഉപയോഗം കൊണ്ട് ഉപയോഗിച്ചു വരുന്ന ഒരു രീതി, ആ ഉപയോഗിച്ചു വരുന്ന രീതി കൊണ്ട് അത് വഖഫായിട്ട് നിലനിർത്തുക എന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ആക്ട് ഈ നിയമത്തിൽ നിന്ന് എടുത്തു കളഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഉദ്ദേശം എന്താണ്? ആ നിയമം എടുത്തു കളഞ്ഞാൽ സുഗമമായി ആധികാരികമായ രേഖകളില്ലാതെ വഖഫായി കിടക്കുന്ന, നൂറ്റാണ്ടുകളായി വഖഫായി നിലനിൽക്കുന്ന പല സ്ഥലങ്ങളും പിടിച്ചെടുക്കാൻ ഗവൺമെന്റിന് സാധിക്കുമെന്നതാണ്. ഇവിടെ ഞാൻ ദീർഘിച്ച് സംസാരിക്കുന്നതിൽ എനിക്ക് ശേഷം ഒരുപാട് പ്രഭാഷകന്മാരുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം. ഇവിടെ ചില ആളുകളൊക്കെ കാട് കയറി പ്രസംഗിക്കുന്നുണ്ട് വഖഫിനെ സംബന്ധിച്ച്. കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു ജനപ്രതിനിധി പ്രസംഗിച്ചു, വഖഫ് എന്ന് പറഞ്ഞാൽ ആംഗ്ലേയ ഭാഷയിലെ 4 അക്ഷരമുള്ള കിരാത നിയമമാണ് വഖഫ് എന്ന്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല.
ഒരു ജനപ്രതിനിധി പ്രസംഗിച്ചതാ, ആംഗ്ലേയ ഭാഷയിലെ 4 അക്ഷരമുള്ള കിരാത നിയമമാണ് വഖഫ്. അദ്ദേഹം അങ്ങനെ പലതും പറയാറുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷേ അദ്ദേഹത്തോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ വഖഫിനെ കുറിച്ച് പഠിക്കണം. വഖഫിന്റെ ബാലപാഠം പോലും അറിയാതെ ആണ് നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വഖഫ് എന്താണെന്ന് പഠിക്കണം, വഖഫിനെ സംബന്ധിച്ച് പഠിക്കണം. വഖഫിനെ സംബന്ധിച്ച് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയും, ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങളിൽ ഏറ്റവും പവിത്രമായ നിയമമാണ് വഖഫ് എന്ന്. വഖഫിനെ കുറിച്ച് പഠിക്കണം മിസ്റ്റർ. എന്താണ് വഖഫ്? വഖഫ് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ഒരു ഡെഡിക്കേഷനാണ്. ജീവിച്ചിരിക്കുന്ന ജനങ്ങൾക്ക് ഉപകാരത്തിന് വേണ്ടി, ഞാൻ മരിച്ചു പോയാലും എനിക്ക് ശേഷം ഈ ലോകത്ത് ജീവിക്കുന്ന ജനങ്ങൾക്ക് ഉപകാരത്തിന് വേണ്ടി, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ പൂർണ്ണമായി ഡെഡിക്കേറ്റ് ചെയ്തു പോകുന്ന ഒരു സ്വത്താണ് വഖഫ്. അതിൽ നിന്ന് എന്റെ അനന്തരവാസികൾക്ക് അവകാശമില്ല, എന്റെ കുടുംബങ്ങൾക്ക് അവകാശമില്ല, ആർക്കും അവകാശമില്ല. അത് പരിപൂർണമായി ലോകം അവസാനിക്കുന്നത് വരെ എന്തിനു വേണ്ടിയാണോ ഞാൻ വഖഫ് ചെയ്തത് അതിനു വേണ്ടി നിലകൊള്ളും. അതിന്റെ പരിരക്ഷയായിരുന്നു നിലവിലുണ്ടായിരുന്ന നിയമങ്ങൾ. അതെല്ലാമാണ് കാറ്റിൽ പറത്തിയത്. പിന്നെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ചില കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്താണത്? കാണുന്നതൊക്കെ വഖഫ് ചെയ്യുന്ന അവസ്ഥ ഇതിലൂടെ മാറിക്കിട്ടും. ഏയ്, എന്ത് വിഡ്ഢിത്തമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്! കാണുന്നതൊക്കെ വഖഫ് ചെയ്യുക, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക. നിങ്ങൾക്കറിയുമോ, ഒരു വസ്തു, ഒരു ഭൂമി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി ഒരാൾക്ക് വഖഫ് ചെയ്യണമെങ്കിൽ ആ വസ്തുവിൽ അയാൾക്ക് 100% ക്രയവിക്രയാധികാരമുണ്ടായിരിക്കണം. മറ്റൊരാൾക്ക് കൂടി അവകാശപ്പെട്ടൊരു സ്വത്ത് വഖഫ് ചെയ്യാൻ നിയമമില്ല. അള്ളാഹുവിന്റെ ദീനിൽ നിയമമില്ല, രാജ്യത്ത് വഖഫ് ആക്ടിലുമില്ല. ഞാനൊരു വസ്തു വഖഫ് ചെയ്യുകയാണെങ്കിൽ അതെനിക്ക് മാത്രം അവകാശപ്പെട്ടതായിരിക്കണം. രണ്ടാമതൊരു അവകാശി ആ വഖഫിനുണ്ടാകാൻ പാടില്ല. അങ്ങനെ എനിക്ക് മാത്രം സ്വന്തമായി ക്രയവിക്രയാധികാരമുള്ള ഒരു വസ്തു മാത്രമേ വഖഫ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ കാണുന്ന ഒരു സ്ഥലം ഇത് ഞാൻ വഖഫാക്കി എന്ന് പറഞ്ഞാൽ വിഡ്ഢിത്തമേ, നിന്റെ പേരോ കേന്ദ്ര ഗവൺമെന്റ്. ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതിന് ഒരു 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 അതിന് വേണ്ടേ? അപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുക. അങ്ങനെ പരിശുദ്ധ ഇസ്ലാമിക നിയമമനുസരിച്ച് ഒരാൾക്ക് അവകാശമില്ലാത്തൊരു സ്വത്ത് വഖഫ് ചെയ്താൽ അത് വഖഫാകില്ല, ഒരു സംശയവും വേണ്ട. 100% അവകാശമുള്ള സ്വത്ത് മാത്രമേ വഖഫാവുകയുള്ളൂ. മറ്റൊരു തെറ്റിദ്ധരിപ്പിക്കൽ എന്താണ്? ഇപ്പോൾ വഖഫ് സ്വത്തിന്മേലുള്ള തർക്കങ്ങൾക്ക് ഹൈക്കോടതിയെ സമീപിക്കാം പുതിയ നിയമത്തിൽ. ഇപ്പൊ പഴയ നിയമത്തിൽ എന്താ?
നിലവിലുണ്ടായിരുന്ന നിയമത്തിലും ഹൈക്കോടതിയെ സമീപിക്കാം. ഒരു വഖഫുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വഖഫ് ബോർഡിൽ തർക്കം വന്നു. ആ തർക്കത്തിൽ ഇപ്പൊ ഞാൻ വഖഫ് ബോർഡിൽ പോയി എനിക്കെതിരായ വിധിയാണ് വന്നതെങ്കിൽ എനിക്ക് മറ്റു കോടതികളിൽ പോകാം, വഖഫ് ട്രിബ്യൂണലിൽ പോകാം. വഖഫ് ട്രിബ്യൂണൽ എന്ന് പറയുന്നത് ഒരു മതകോടതിയല്ല, തെറ്റിദ്ധരിപ്പിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് കോഴിക്കോട് വഖഫ് ട്രിബ്യൂണൽ നിൽക്കുന്നു. എന്തിനാണ് വഖഫ് ട്രിബ്യൂണൽ? വഖഫ് ബോർഡിൽ നിന്ന് ഒരു പൗരന് അദ്ദേഹത്തിന് നീതിയില്ലാത്തൊരു തീരുമാനമാണ് വരുന്നതെങ്കിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാം? വഖഫ് ബോർഡിനെതിരായിട്ട് ട്രിബ്യൂണലിൽ പോകാം, ട്രിബ്യൂണലിൽ കേസ് നടത്താം. അവിടുന്നും എതിരായിട്ടാണ് വന്നതെങ്കിൽ അദ്ദേഹത്തിന് ഹൈക്കോടതിയിൽ പോകാം. നിലവിലുള്ള നിയമങ്ങളാണ്. വഖഫ് ട്രിബ്യൂണൽ മതപരമായ കോടതിയല്ല. മതപരമായ കോടതിയാണെങ്കിൽ അതിന്റെ ജഡ്ജി ആരാണ്? ആദ്യമായി കേരളത്തിൽ വഖഫ് ട്രിബ്യൂണൽ വന്നപ്പോൾ അതിന്റെ ആദ്യത്തെ ജഡ്ജി ആരാ? ജില്ലാ ജഡ്ജായിരുന്ന ജഡ്ജി സോമനാണ്. ഇപ്പോൾ ട്രിബ്യൂണലിന്റെ ജഡ്ജി ആരാ? ഇപ്പോ മുനമ്പം വിഷയത്തിലൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ, വഖഫ് ബോർഡിൽ ട്രിബ്യൂണലിൽ നിന്ന് വിധി പറയുന്നത് ആരാ? ഇപ്പോഴത്തെ തൃശൂർ ജില്ലാ ജഡ്ജിയായി പ്രവർത്തിച്ചിരുന്ന ജഡ്ജി രാജൻ തട്ടിലാണ് വഖഫ് ട്രിബ്യൂണലിലെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ജഡ്ജി. ആ ജഡ്ജിമാരെ നിയമിക്കുന്നതാരാ? കേരള ഹൈക്കോടതിയാണ്. 3 ജഡ്ജിമാരുണ്ടാകും. ഒരാൾ നിയമമറിയുന്ന ഒരു ഇസ്ലാമിക് പണ്ഡിതനോ അല്ലെങ്കിൽ നിയമജ്ഞനോ ആയിരിക്കണം. അപ്പൊ അയാൾ മുസ്ലിം ആവണം. അതുപോലെ തന്നെ മെയിൻ ജഡ്ജി എന്ന് പറയുന്നത് ഹൈക്കോടതി നിശ്ചയിക്കുന്ന ആളാണ്. ഇവിടെയൊന്നും പ്രത്യേകമായി ഒരു മതപരമായ യാതൊരു അധികാരവും അവിടെയില്ല. അപ്പൊ ജനങ്ങൾക്ക് എല്ലാ നിലയിലും പരിരക്ഷ ഇപ്പോഴത്തെ വഖഫ് നിയമത്തിൽ തന്നെയുണ്ട്. ഇവിടെ ജനങ്ങളെ കബളിപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളെ കബളിപ്പിക്കുക നാളുകളായി ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്, ഇപ്പോൾ വഖഫ് ഭേദഗതി നിയമമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ നമ്മെ സംബന്ധിച്ചിടത്തോളം ചെയ്യാനുള്ളത് സമാധാനപരമായി പ്രതിഷേധിക്കുക എന്നതാണ്. നമ്മളിന്ന് സമാധാനത്തിന്റെ കൂടെയാണ്. മുത്തലാഖ് കൊണ്ടുവന്നു, നമ്മൾ സമാധാനത്തോടു കൂടി പ്രതിഷേധിച്ചു. പക്ഷേ മുത്തലാഖിൽ നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം നമ്മളൊന്നും 3 തലാഖ് ഒന്നിച്ച് ചെല്ലാറില്ലല്ലോ ബഷീർ ഫൈസി. ഇനി ആരെങ്കിലും അനിവാര്യമായ ഘട്ടത്തിൽ അങ്ങനെ വേണ്ടി വന്നാൽ തന്നെ ആദ്യം ഒന്ന്, പിന്നെ കോംപ്രമൈസ് ആവോ എന്നൊക്കെ നോക്കി പിന്നെ 2, അങ്ങനെയാണ്. ഇവിടെ മുത്തലാഖ് ചൊല്ലിയത് ആരാന്നൊക്കെ വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാം. ഞാനിപ്പോ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ അതുകൊണ്ട് നമ്മളതിന്റെ പിന്നാലെ വല്ലാതെ പാഞ്ഞില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഓരോന്നോരോന്നായി ന്യൂനപക്ഷത്തെ വേട്ടയാടി അതിൽ പ്രത്യേകമായി മുസ്ലിം സമുദായത്തെ ടാർഗറ്റ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ പണ്ട് കാരണവന്മാര് പറയാറുണ്ട്, അളയിൽ കുത്തിയാൽ ചേരയും കടിക്കും. ഇത് മറക്കണ്ട.
അതുകൊണ്ട് ഞങ്ങളെ പ്രകോപിതരാക്കരുതെന്ന് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. ഞങ്ങൾ സമാധാനമായി ഇവിടെ ജീവിച്ചു പോകുന്നവരാ. ഈ രാജ്യത്തെ സാമുദായിക സൗഹാർദ്ദം കാത്തു സൂക്ഷിച്ചുകൊണ്ട്, ഈ രാജ്യത്തെ സമാധാന അന്തരീക്ഷം കാത്തു സൂക്ഷിച്ചുകൊണ്ട് വളരെയധികം സഹിഷ്ണുതയോടും സഹനശക്തിയോടും കൂടി മുന്നോട്ട് പോകുന്നവരായി ഉമ്മത്ത്. കാരണം ഈ ഉമ്മത്തിന് നേതൃത്വം കൊടുക്കുന്നത് ഈ ഇരിക്കുന്ന പണ്ഡിതന്മാരാണ്. ഈ പണ്ഡിതന്മാരാണെങ്കിലോ കാലാകാലങ്ങളിലായി സമാധാനത്തിന്റെ സന്ദേശവാഹകരാണ്. അവർ നേതൃത്വം കൊടുക്കുന്നൊരു ഉത്തരവാദിത്തപ്പെട്ട കൂട്ടായ്മയാണിത്, അല്ലാതെ കേവലം ഒരാൾക്കൂട്ടമല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്, വല്ലാതെ വേദനിപ്പിക്കരുത്, വല്ലാതെ വേദനിപ്പിക്കരുതെന്ന് മാത്രമേ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താനുള്ളൂ. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇവിടെ നമ്മുടെ ഭരണഘടന, ഡോക്ടർ BR Ambedkar നേതൃത്വം നൽകിയ നമ്മുടെ ഭരണഘടന, ആ ഭരണഘടനയിലാണ് ഇപ്പോഴും നമ്മുടെ സമാധാനമുള്ളത്, നമ്മുടെ ആശ്വാസമുള്ളത്. അതിന്റെ ആർട്ടിക്കിൾ 25, 26 നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന സാമുദായിക സൗഹാർദ്ദവും മതസൗഹാർദ്ദവും ഒക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇവിടെ നമ്മുടെ മതത്തിൽ വിശ്വസിക്കുവാനും ഓരോ പൗരനും അവരവരുടെ മതത്തിൽ വിശ്വസിക്കുവാനും അവരവരുടെ മതത്തിന്റെ ആചാരങ്ങൾ അനുഷ്ഠിക്കുവാനും അവരവരുടെ മതത്തിന്റെ ആരാധനാലയങ്ങളും സ്ഥാപനങ്ങളും ഒക്കെ സംരക്ഷിക്കുവാനുമുള്ള അവകാശം ഇവിടുത്തെ ഭരണഘടന കൊടുക്കുന്നുണ്ട്. ആ ഭരണഘടനയെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇവിടെ ചപ്പാത്തി ചുട്ടെടുക്കുന്നത് പോലെ ഓരോ ബില്ലുകളും പാർലമെന്റിൽ ചുട്ടെടുക്കുന്നത്. ഞാൻ പറയട്ടെ, എത്ര മണിക്കൂറുകൾ പാർലമെന്റിൽ ചർച്ച നടന്നു, രാജ്യസഭയിൽ ചർച്ച നടന്നു. പ്രതിപക്ഷാംഗങ്ങളുടെ, ഞാൻ പറയുന്നു, ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി എതിർത്തൊരു സംഭവം ഇതിന്റെ മുമ്പ് വേറെയില്ല. പാർലമെന്റിൽ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട കക്ഷികൾ ഒരേ ശബ്ദത്തിൽ ശബ്ദിച്ച വേറെ ഒരു വിഷയമുണ്ടോ? എല്ലാവരും പറഞ്ഞു ഇത് കിരാത നിയമമാണ്, ഇതൊരിക്കലും അടിച്ചേൽപ്പിക്കരുത്, നിങ്ങൾക്ക് കേവലം ഭൂരിപക്ഷമുണ്ടെന്ന് കരുതി ഇത്തരം നിയമങ്ങൾ നിങ്ങൾ അടിച്ചേൽപ്പിക്കരുത്. നോക്കൂ, നിങ്ങൾ ഭൂരിപക്ഷത്തിന്റെ പേരിൽ ഇവിടെ എന്തെല്ലാം നടപ്പാക്കാമായിരുന്നു. 400ഓളം MP-മാരെയായിട്ട് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായില്ലേ ഇവിടെ? 400 ചില്ലാനും MP-മാരുമായിട്ട് ബഹുമാനപ്പെട്ട ഇന്ദിരാഗാന്ധി രാജ്യം ഭരിച്ചിട്ടുണ്ട്. 400 ചില്ലാനും MP-മാരെന്ന് പറഞ്ഞാൽ ചർച്ചകൾ കൂടാതെ ബില്ല് പാസാക്കാൻ കഴിയുന്ന ഭൂരിപക്ഷം. എന്നിട്ട് ഈ രാജ്യത്തെ ന്യൂനപക്ഷത്തിനോ ഭൂരിപക്ഷത്തിനെയോ വേദനിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു ബില്ല് അവർ പാസാക്കാൻ മുന്നോട്ട് വന്നോ? ഇല്ല. ഇനി അതൊക്കെ പോട്ടെ, ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയുടെ നേതാവായിരുന്നില്ലേ ശ്രീമാൻ അടൽ ബിഹാരി വാജ്പേയി? അദ്ദേഹം 5 കൊല്ലം രാജ്യം ഭരിച്ചില്ലേ? ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു ബില്ല് അദ്ദേഹം കൊണ്ടുവന്ന് പാസാക്കിയിട്ടുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, ചുരുക്കം ആ അടൽ ബിഹാരി വാജ്പേയിയെങ്കിലും നിങ്ങൾക്കൊന്ന് ഫോളോ ചെയ്ത് രാജ്യത്തിന്റെ അന്തസ് കാത്തു സൂക്ഷിച്ചുകൂടെ? രാജ്യത്തിന്റെ ഭരണഘടന കാത്തു സൂക്ഷിച്ചുകൂടെ? ഇത് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മൾ നോക്കൂ, ഇവിടെ ഇങ്ങനെയെങ്കിലും പ്രതിഷേധിക്കാൻ നമ്മൾ മുന്നോട്ട് വന്നില്ലെങ്കിൽ നമുക്ക് നമ്മുടെ വിശ്വാസത്തോട് എന്ത് പ്രതിബദ്ധതയാണുള്ളത്? ഇവിടെ പ്രതിഷേധിച്ചാൽ നമുക്കൊരു പ്രയാസവും ഉണ്ടാകാൻ പോകുന്നില്ല. അതേസമയത്ത് യുപിയിൽ പോയി പ്രതിഷേധിച്ചാൽ എന്ത് സംഭവിക്കും? രാത്രികാലത്ത് പ്രതിഷേധിച്ചവന്റെ വീട് ബുൾഡോസർ വന്ന് പൊളിക്കുകയാണ്, അവന്റെ ഷോപ്പ് JCB വന്ന് പൊളിക്കുകയാണ്. കേരളത്തിൽ പ്രിയപ്പെട്ടവരെ, അനീതിക്കെതിരെ നമ്മൾ ശബ്ദിച്ചാൽ ഒരു ബുൾഡോസറും നമ്മുടെ കമ്പൗണ്ടിലേക്ക് കടക്കില്ല, ഒരു JCBയും നമ്മുടെ സ്ഥാപനങ്ങളിലേക്ക് വരില്ല. 100% നമുക്ക് ഉറപ്പിച്ചു പോകാം. അതേസമയത്ത് വടക്കേ ഇന്ത്യയിലെ സ്ഥിതി അതാണോ? എന്നിട്ടും ആ രാജ്യത്തെ ജനങ്ങൾ തെരുവിലിറങ്ങിയില്ലേ? തന്റെ വീട് വന്ന് പൊളിക്കും ബുൾഡോസർ വെച്ചിട്ടെന്ന് ഭയപ്പെട്ടിട്ടും അവര് തെരുവിലിറങ്ങുകയാണ്, പ്രതിഷേധം നടത്തുകയാണ്. അപ്പോൾ വളരെ സമാധാനപരമായി ജീവിക്കുന്ന കേരളത്തിൽ നമുക്ക് ഇത്തരം പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുന്നത് കൊണ്ട് എല്ലാ പ്രതിഷേധങ്ങളിലും നമുക്ക് കൂടാൻ പറ്റുന്ന, യോജിക്കാൻ പറ്റുന്ന എല്ലാ മേഖലകളിലും യോജിച്ചുകൊണ്ട് ഇത്തരം പ്രതിഷേധങ്ങൾ നാം ഉയർത്തണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ മുന്നോട്ട് വന്ന ഈ മേഖലയിലെ മഹല്ല് കാരണവന്മാർ, അതിന്റെ കോർഡിനേഷൻ, അവരെല്ലാവരെയും ഞാൻ സാന്ദർഭികമായി അഭിനന്ദിക്കുകയാണ്. ഞാനൊരു കാര്യം കൂടി നിങ്ങളോട് പറയുന്നു. നാളെ ജില്ലാതലത്തിൽ തൃശൂരിൽ വലിയ ബഹുജന പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. 4 മണിക്ക് ചെട്ടിങ്ങാടി പള്ളിയിൽ നിന്ന് അസ്ർ നിസ്കരിച്ച് ആരംഭിക്കും. നിങ്ങളെല്ലാവരും പങ്കെടുക്കണമെന്ന് ഞാൻ സാന്ദർഭികമായി നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഈ മഹത്തായ പരിപാടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.